ആദ്യമായിട്ടാണ് സുൽത്താൻ ബത്തേരിയിൽ ഒരു സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ തോന്നി നേരത്തെ വരേണ്ടതായിരുന്നു എന്ന്. കാരണം ഒരു സുൽത്താന് നൽകുന്ന സ്വീകരണമാണ് എനിക്ക് നൽകിയത്. അപ്പോൾ വല്ലപ്പോഴും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സ്ഥലരാശിയിൽ എഴുത്തുകാരൻ സുൽത്താനായി അവതരിക്കപ്പെടുന്നത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ എഴുത്തുകാർക്ക് പല ജീവിതങ്ങളുണ്ട്. ഒരു നിമിഷം സുൽത്താനായിരിക്കാം, അടുത്ത നിമിഷം ഭിക്ഷക്കാരനായിരിക്കാം. അപ്പൊ അങ്ങനെ പല പല ജീവിതങ്ങൾ ജീവിക്കുന്ന ആളാണ് എഴുത്തുകാരൻ. അപ്പൊ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എഴുത്തുകാരൻ സ്വയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അതിരിക്കട്ടെ, ഇപ്പോൾ ഈ ലിവ നല്ലൊരു ആശയമാണ്. അർഷാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനും അതിൽ ആവേശം കൊണ്ടു. കാരണം നമുക്ക് കൂട്ടായ്മകൾ ആവശ്യമാണ്. അതിനുള്ള പ്രധാന കാരണം ഒരുപാട് എഴുത്തുകാർ നമുക്കിപ്പോൾ ഉണ്ട്, അതേപോലെ തന്നെ ധാരാളം പുസ്തകങ്ങളുണ്ട്. ഈ ഒരു ബാഹുല്യം നമ്മളെ അമ്പരപ്പിക്കുന്നുണ്ട്. ഒരു കാലത്ത് നമുക്ക് ഇല്ലായ്മ ആയിരുന്നു നമ്മുടെ പ്രശ്നം. വളരെ കുറച്ച് എഴുത്തുകാർ, വളരെ കുറച്ച് പുസ്തകങ്ങൾ, വളരെ കുറച്ച് ഭക്ഷണം, വളരെ കുറച്ച് വസ്ത്രം, എല്ലാം കുറച്ചായിരുന്നു. പക്ഷെ ഇന്ന് നേരെ വിപരീതമാണ്. അപ്പൊ നമ്മുടെ പ്രശ്നം ഇന്ന് സമ്പന്നതയാണ്. നമ്മുടെ വീടൊക്കെ, കൊച്ചു വീടുകളൊക്കെ വലുതായി കഴിഞ്ഞു, വലിയ വലിയ വീടുകളായി കഴിഞ്ഞു, എല്ലാവർക്കും വാഹനങ്ങളുണ്ട്. അപ്പം നമ്മൾ നമ്മളങ്ങനെ സമ്പന്നമായി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളറിയാതെ നമ്മുടെ പുസ്തകങ്ങളും സമ്പന്നമായി, പുസ്തകങ്ങളും സാഹിത്യവും സമ്പന്നമായി, പുസ്തകവും സാഹിത്യവും വലുതായി. പക്ഷേ ഈ വലുതാകുന്നത് അപകടകരമാണ്. വലിപ്പം എന്നുള്ളത് ദുർമേധസ്സാണ്. അതുകൊണ്ട് വലിപ്പത്തിൽ നമ്മൾ എപ്പോഴും ഭയപ്പെടണം. ഈ ദുർമേധസ്സാണ് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പം എവിടെ വലുത് വലുതായിട്ടുള്ള എന്തിനെങ്കിലും നമ്മൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. നമുക്ക് എപ്പോഴും നല്ലത് ചെറുതാണ്. ഇപ്പൊ എഴുത്തുകാരാണെങ്കിൽ പലതരത്തിലുള്ള എഴുത്തുകാരുണ്ട്. അപ്പൊ ഇന്നലെ ഞാനൊരു എഴുത്തുകാരനെ കുറിച്ച് വായിച്ചു, ഇന്നലെ മെനഞ്ഞാന്ന്. അതൊരു പിന്നെ ജെറാൾഡ് ടേർമൻ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനാണ്. അയാൾക്ക് വൈകാതെ നോബൽ പ്രൈസ് കിട്ടുമെന്ന് പറയുന്നത്. ഇയാൾ എവിടെയാണ് താമസിക്കുന്നത്? അപ്പൊ ആരും കടന്നു ചെല്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു ഗ്രാമത്തിൽ, അവിടെ ആകെ മുന്നൂറ് ആളുകളേ ഉള്ളൂ.
മുന്നൂറ് ആളുകളുള്ള ഒരു സ്ഥലത്ത് ഒറ്റ മുറിയിലാണ് എഴുത്തുകാരൻ താമസിക്കുന്നത്. അയാൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നു. അയാൾക്ക് ബിയർ ഇഷ്ടമാണ്, അത് പക്ഷെ അയാൾ അതുകൊണ്ട് ബിയർ പുറത്തുപോയി മേടിക്കില്ല. അയാൾ തന്നെ ബിയർ ഉണ്ടാക്കുന്നു, കുടിക്കുന്നു, എഴുതുന്നു. മുന്നൂറ് ആളുകൾ മാത്രം ജീവിക്കുന്ന ഒരു സ്ഥലം. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആ ഒരു എഴുത്തുകാരനാണ് ഇപ്പോൾ നോബൽ പ്രൈസ് കിട്ടാൻ സാധ്യതയുള്ള നമ്മുടെ ഒരു സമകാലീന എഴുത്തുകാരൻ എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഒരു മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരു എഴുത്തുകാരനല്ല എഴുത്തുകാരനല്ല നോബൽ പ്രൈസിനെ പരിഗണിക്കാൻ പോകുന്നത്. മറിച്ച് മുന്നൂറ് ആളുകൾ മാത്രമുള്ള ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു എഴുത്തുകാരൻ. അത് ചെറുതിൻ്റെ ആഘോഷമാണത്, ചെറുതിൻ്റെയും എളിമയുടെയും ആഘോഷമാണത്. അപ്പൊ അങ്ങനെ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ഇപ്പൊ നമ്മുടെ ലിവ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ ചർച്ച ചെയ്യാനുള്ള ഒരു ഒരു അവസരം, വേദികളാണ് ഒരുക്കുന്നത്. അതൊരു വേദിയല്ല, അതൊരു തുടർ വേദികളായിരിക്കും, ഇങ്ങനെ പല വേദികളായി മാറുന്നത്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് പിന്നെ നമ്മുടെ സാഹിത്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാംസ്കാരിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പിന്നെ വിശകലനം ചെയ്യാനുള്ള ഒരു അവസരമായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ഒരു വലിയൊരു ആൾക്കൂട്ടമായി മാറിയിട്ടുണ്ടെങ്കിലും പിന്നെ ആശയവിനിമയം കുറവാണ്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കുക, ലക്ഷക്കണക്കിന് പിന്നെ ഫോളോവേഴ്സുള്ള ആളുകളുണ്ട്, പക്ഷെ ആരും ആശയവിനിമയം ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഓരോ ആളും അവനവനോടാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ എഴുത്തുകാരനും മറ്റെഴുത്തുകാരോട് സംസാരിക്കുന്നില്ല, അവനവനോടാണ് സംസാരിക്കുന്നത്. അവിടെ സംവാദം അടയുകയാണ്. പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയകാലത്ത് സാഹിത്യ പരിഷത്തിന്റെ കാലത്തൊക്കെ എഴുത്തുകാർ പരസ്പരം സംസാരിച്ചിരുന്നു. ഇപ്പം ഇവിടെ നമ്മുടെ കുട്ടനാട്ടിരുന്നുകൊണ്ട്, കുട്ടനാട്ട് അവിടെ ഇരുന്നുകൊണ്ട് തകഴി റഷ്യയിലുള്ള ഗോർക്കിയോട് സംസാരിച്ചിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മയ്യഴിയിൽ, കൊച്ചു മയ്യഴിയിരുന്നുകൊണ്ട് അങ്ങ് ദൂരെ ഫ്രാൻസിലുള്ള പിന്നെ വിക്ടർ ഹ്യൂഗോയോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പൊ അതുപോലുള്ള സംസാരങ്ങൾ ഇന്നില്ല. ഇന്നെല്ലാവരും അവനവനോടാണ് സംസാരിക്കുന്നത്. ആ ഒരു സംസാരത്തിന്റെ ബഹളമാണ് നമ്മളിന്ന് കേൾക്കുന്നത്. അപ്പൊ അതിന് ഒരു മാറ്റം വരണം. അവനവനോട് സംസാരിക്കുന്നത് നിർത്തിക്കൊണ്ട് പരസ്പര പരസ്പരം സംസാരിക്കുന്ന ഒരു അവസരം, ഒരു പരിസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള ഒരു ഒരു തുടക്കമായിട്ട് നമുക്ക് ഇതിനെ കാണാം. ഒരുപാട് കാര്യങ്ങൾ ലിവ എന്ന ഈ സംഘടനയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ പിന്നെ നമ്മുടെ ഈ സ്ഥലത്തെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഞാനിവിടെ വന്നപ്പോൾ പക്ഷികളുടെ കരച്ചിലും മനോഹരമായ പച്ചപ്പുകളും ഒക്കെ കേ കണ്ടു. ഇളങ്കാറ്റ് ഇളങ്കാറ്റിൻ്റെ കുളിർമ അറിഞ്ഞു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത് ഇത് എൻ്റെ മുമ്പിലിരിക്കുന്ന ശ്രീജ മാഷാണ്. അപ്പൊ ശ്രീജ മാഷ് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഇവിടെ എത്തുമായിരുന്നു, കുറച്ചുകൂടി നേരത്തെ. അപ്പം നമ്മളെവിടെ പോകുമ്പോഴും അവിടേക്ക് ഒരു കൊച്ചു കൊച്ചു അത്ഭുതങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു സംഘടനയ്ക്ക്, എല്ലാ സംഘടനകൾക്കും ഒരു ആത്മാവ് ആവശ്യമാണ്. ഇപ്പോൾ ഒരു ആത്മാവിനെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ദൂരെയൊന്നും പോകണ്ട, ശ്രീധരൻ മാഷ് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ലിവ എന്ന സംഘടനയ്ക്ക് ആത്മാവ് വേണമെങ്കിൽ, അതുകൊണ്ട് നമ്മൾ ഈ സംഘടന വളരെ നന്നായി മുമ്പോട്ട് പോകട്ടെ. എനിക്കധികം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ അർഷാദ് പറഞ്ഞത് ശരിയാണ്. ഞാനിങ്ങനെ പരിപാടികൾക്ക് പോയി പോയി ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് പിന്നെ ശോഷിച്ചില്ലാതെയാകാണ്. അപ്പൊ നമ്മൾ ബൽസാക്കിനെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ബൽസാക്ക് മരിച്ചത് എഴുത്ത് വന്നിട്ടാണെന്ന്. അതേ രോഗം വന്നിട്ടല്ല മരിച്ചത്, എഴുത്ത് വന്നിട്ടാണ്. കാരണം എഴുതി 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 അങ്ങനെ മരിച്ചത്. അതുപോലെ ഇപ്പോഴ് എനിക്കൊന്ന് മലയാളത്തിലെ പല എഴുത്തുകാരും പ്രസംഗം വന്ന് മരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു കാലത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അതുകൊണ്ട് എഴുത്തുകാരനെ നമ്മൾ സംരക്ഷിക്കണം. എഴുത്തുകാരനെ സംരക്ഷിക്കാനുള്ള കടമ സമൂഹത്തിലുണ്ടല്ലോ. അത് അതുകൊണ്ട് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ വയ്യ. ഇനി നമുക്ക് ചർച്ചയുണ്ട്, അതിൽ വിശദമായിട്ട് പറയാം. പിന്നെ ഫോട്ടോ എടുക്കേണ്ട കാര്യം അർഷാദ് സൂചിപ്പിച്ചു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഫോട്ടോ എടുക്കുന്നത്. അത് ഞാൻ പറഞ്ഞിരുന്നത് പിന്നെ സാഹിത്യോത്സവത്തിന് പോയപ്പോൾ എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. അപ്പോഴേക്ക് ആളുകളെല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പിന്നെ പിന്നെ മറ്റൊരു പിന്നെ കോഴിക്കോട്ട് നടന്ന ഒരു സാഹിത്യോത്സവത്തിൽ ഒരു പെൺകുട്ടി വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് സെൽഫി വേണം, എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഞാനും ഭാര്യയും അവളും കൂടെ നിന്ന് ഒരു സെൽഫി എടുത്തു. അപ്പൊ കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനത് ഫേസ്ബുക്കിൽ ആ ഫോട്ടോ കണ്ടു. ഞാനും അവളും ഉണ്ട്, എൻ്റെ ഭാര്യയില്ല, ഭാര്യ ഇതിലില്ല. അപ്പൊ അതുപോലുള്ള വികൃതികൾ അപ്പൊ അതുപോലുള്ള വികൃതികൾ പിന്നെ ഫോട്ടോ എടുക്കുന്നവർ കാണിക്കും. പക്ഷെ അതൊക്കെ കാലത്തിന്റെ പ്രത്യേകതയാണ്. ഏതായാലും ഈ ഫോട്ടോ പിന്നെ ഒരു വിധത്തിൽ നല്ലൊരു കാര്യമാണ്. ഓർ ഓർമ്മ നമുക്ക് ഓർക്കുവാനുള്ള ഒന്നാണത്. പക്ഷെ ഈ ഫോട്ടോകൾ നമ്മൾ എത്ര എത്ര സൂക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോഴും ഓരോ മനുഷ്യനും ഒരു ക്യാമറയാണ്, പഴയതുപോലെയല്ല. പണ്ട് കുറേ ആളുകളിൽ നൂറോ ആയിരോ ആളുകളിൽ ഒരാളുടെ കയ്യിലായിരുന്നു ഒരു ക്യാമറ ഉണ്ടായിരുന്നത്. ഇന്ന് ഓരോ മനുഷ്യനും ഒരു ക്യാമറയാണ്. അതുകൊണ്ട് ഫോട്ടോന് പഴയ വിലയൊന്നുമില്ലെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാം പരസ്പരം. പക്ഷെ ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഭാര്യയെ കളയരുത്, ആ ഒരു ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ആ കഥയ്ക്ക് നമുക്ക് അതിനി അങ്ങോട്ട് അർഷാദുമായിട്ടുള്ള ഒരു സംഭാഷണമുണ്ട്, അതിൽ നമുക്ക് പറയാം. പിന്നെ നിങ്ങളെ പോലെ തന്നെ ഞാനും കാത്തിരിക്കുന്നതാണ് ഈ ഈ ചടങ്ങ്. കാരണം എന്നെക്കുറിച്ച് പലരും കൂടെ സംസാരിക്കാൻ പോകുന്നുണ്ട്. അവരെന്നെ എങ്ങനെ കാണുന്നു എന്ന് അറിയാൻ എനിക്ക് വലിയ താല്പര്യമുണ്ട്. കാരണം എനിക്ക് ഞാൻ എത്ര തന്നെ കണ്ണു തുറന്ന് പിടിച്ചാലും എനിക്ക് ആയിരം കണ്ണുകളുണ്ടായാലും എനിക്കെന്നെ പൂർണ്ണമായി കാണാൻ കഴിയില്ല. എനിക്കെന്നെ കാണണമെങ്കിൽ വായനക്കാരുടെ കണ്ണുകൾ വേണം, അല്ലെങ്കിൽ സാഹിത്യ വിമർശകരുടെ കണ്ണുകൾ വേണം. അതുകൊണ്ട് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നെ കൂടി കാണാൻ വേണ്ടിയാണ്, ഞാൻ ആരാണെന്ന് അറിയാൻ വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭാഷണം തുടരാം. നന്ദി.
ചെയ്യുകയാണ്. മുന്നേറ്റം ഹമീദ് കൂരിയാടിന് നൽകി ലോഗോ പ്രകാശനം ചെയ്യും. മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ജോണി ചേട്ടനെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മുകുന്ദേട്ടൻ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു പ്രഭാഷകനോ സാഹിത്യകാരനോ അല്ല. പ്രഭാഷകരെയും സാഹിത്യത്തെയും കുറച്ച് പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന ഒരു ആൾ മാത്രമാണ്. സമൂഹത്തിന്റെ എല്ലാ ചലനങ്ങളിലും, സാഹിത്യത്തിലും കവിതയിലും മാത്രമല്ല, മനുഷ്യന്റെ സമസ്ത ജീവിത വ്യവഹാരങ്ങളിലും നമുക്കും പങ്കുണ്ട് എന്ന ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണല്ലോ വാസ്തവത്തിൽ വലിയ എഴുത്തുകാർ. മുകുന്ദേട്ടനും അങ്ങനെ തന്നെയാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് വാസ്തവത്തിൽ മുകുന്ദേട്ടനെ വായിച്ചു തുടങ്ങിയ കാലത്ത് തന്നെ ഞാൻ വളരെ ഗൗരവപൂർവ്വം വായിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ശ്രീ വി സി ശ്രീജനെയും ഞാൻ ഇവിടെ ഈ സദസ്സിൽ കണ്ടുമുട്ടിയത്. അദ്ദേഹം വയനാട്ടിലാണെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഇന്നാണ് മുകുന്ദേട്ടനെ കാണാൻ വന്നപ്പോൾ എനിക്കൊരു ബോണസായിട്ട് ശ്രീജനെയും കാണാൻ കഴിഞ്ഞു. സന്തോഷമുണ്ട്. എഴുത്തുകാരുടെ സംഘടന, എഴുത്ത് സംഘടിച്ച് ശക്തരാവാൻ പറ്റാത്ത ഏക മേഖല സാഹിത്യമാണ്. സാഹിത്യത്തിൽ സംഘടിച്ചെന്നതല്ല, ഒറ്റയായ ഒരു മനുഷ്യന്റെ ഏകാന്തതയിൽ നിന്നും മറ്റുമൊക്കെയാണ് എഴുത്തു സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് സംഘടിച്ച് ശക്തരാകാനൊന്നും സാഹിത്യകാരന്മാർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എഴുത്തിന്റെ കരുത്തുകൊണ്ടും എഴുത്തിന്റെ സത്യസന്ധത കൊണ്ടും മാത്രമേ ആർക്കെങ്കിലും നല്ല എഴുത്തുകാരനാവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടേ സമൂഹത്തിനും ഭാഷയ്ക്കും ഒക്കെ ഗുണവും ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നേരത്തെ മുകുന്ദേട്ടൻ പറഞ്ഞതുപോലെ എല്ലാവരുടെയും കൂട്ടായ്മകൾ ആവശ്യമാണ്. എല്ലാവരും പരസ്പരം അന്യരായി കാണുന്ന, പരസ്പരം ശത്രുക്കളായി കാണുന്ന ഒരു കാലത്ത് വിശേഷിച്ചും എഴുത്തുകാരും മാതൃകാപരമായി മനുഷ്യരുടെ കൂട്ടായ്മകൾ ഉണ്ടാവുകയും സംവാദ സന്നദ്ധരാവുകയും ചെയ്യുന്ന ഒരു കാലം നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ഈ സംഘടനയ്ക്ക് സംഘടന രൂപീകരിക്കാൻ മുൻകൈ എടുത്ത എൻ്റെ പ്രിയ സ്നേഹിതൻ അർഷാദ് ബത്തേരിക്കും ഇതിലെ എഴുത്തുകാരായി തീർന്നവരും എഴുതു എഴുതുവാൻ തുടങ്ങിയിട്ടുള്ള ആളുകളുമാണല്ലോ ഇതിൽ ഈ സംഘടനയിലുള്ളത്. അവർക്കെല്ലാവർക്കും ഞാൻ ഈ ഈ സന്ദർഭത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മുകുന്ദേട്ടനെ പറ്റി ഉള്ള ചില സവിശേഷമായിട്ടുള്ള പ്രഭാഷണങ്ങൾ തുടർന്ന് വരുന്നുണ്ട്. ഇതുപോലെ ഒരു സാഹിത്യത്തെ ഗൗരവമായി പിന്തുടരുന്ന ഒരു ഒരു സദസ്സിനെ സദസ്സിന്റെ മുമ്പിൽ മുകുന്ദേട്ടനെ കുറിച്ച് ഞാൻ മൈക്കിന് മുമ്പിൽ എന്തെങ്കിലും പറയേണ്ടതില്ല. അദ്ദേഹത്തെ കുറിച്ച് നിരവധി പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരുപാട് ഡോക്യുമെന്റുകൾ നമുക്കിന്ന് ലഭ്യമാണ്. സാഹിത്യ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒക്കെ അത് പ്രാപ്യവുമാണ്. അപ്പൊ അത്തരം ആളുകളാണ് ഈ സദസ്സിലുള്ളത് എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനായി വിശേഷിച്ചൊന്നും പറയുന്നില്ല. വിശേഷിച്ചും ഞാൻ സാഹിത്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരാളുമല്ല, സാഹിത്യകാരനുമല്ല. നിങ്ങളെ എല്ലാവരെയും പോലെ സാഹിത്യത്തെ വളരെ പ്രധാനമായ ഒരു മനുഷ്യന്റെ ഒരു ആവിഷ്കാര മാധ്യമമായും സാമൂഹികമായി പ്രസക്തിയുള്ള ഒരു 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 സംഘ ഒരു സർഗാത്മക മേഖലയുമായി കാണുന്ന ഒരാളെന്ന മട്ടിൽ മുകുന്ദേട്ടനോടുള്ള എൻ്റെ വ്യക്തിപരമായ അടുപ്പവും ആദരവും പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.
ഏറ്റവും പ്രിയപ്പെട്ട മുകുന്ദേട്ടൻ, എൻ്റെ നാട്ടുകാരനായ ടോണിയേട്ടൻ, പ്രിയപ്പെട്ട അർഷാദ് ബത്തേരി, വേദിയിലും മറ്റ് സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, ലോകത്ത് ഔദ്യോഗികമായ കണക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിലൊരു നൂറ്റി എൺപത്തഞ്ചോളം രാജ്യങ്ങളിൽ മലയാളികളുണ്ടെന്നാണ് പുതിയ കണ്ടുപിടുത്തം. അവിടെയൊക്കെ ഇതുപോലുള്ള സദസ്സുകളിൽ ഏറെ വായിക്കപ്പെടുന്ന ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സാഹിത്യകാരനെയാണ് ഒരു തുടക്കം എന്ന നിലയിൽ നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ തുടക്കം എന്ന വാക്കുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുടെ തുടക്കമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒന്ന്, മുകുന്ദേട്ടൻ്റെ പ്രഭാഷണം ഭാഷാ ബുക്സ് ആദ്യമായി പുറത്തിറക്കുന്ന പുസ്തകം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ വയനാട്ടിലെ കൊച്ചു എഴുത്തുകാർ അർഷാദ് ബത്തേരിയുടെ നേതൃത്വത്തിലൂടെ കൂടി ഇരുന്ന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയതിൻ്റെ തുടക്കമാണ്. അങ്ങനെ ഒരുപാട് തുടക്കങ്ങളുടെ ദിവസമാണിന്ന്. നമുക്കേറെ സന്തോഷിക്കാം. ഒരുപാട് ആൾക്കൂട്ടങ്ങളോടല്ല നമ്മൾ സംസാരിക്കുന്നത്, നേരിട്ട് പേര് വിളിച്ചറിയാവുന്ന ഒരുപാട് ജനങ്ങളോട് നമ്മൾ സംസാരിക്കുന്നു. ഇങ്ങനെ ഒരു കാരണം, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ കാരണം ഞങ്ങളൊരു യാത്രയിൽ അർഷാദ് ബത്തേരി വെച്ചൊരു പ്രപ്പോസലാണ്, എന്തുകൊണ്ട് നമുക്കിങ്ങനെ നടത്തിക്കൂടാ. അന്നേ പറഞ്ഞ് ഇതിൻ്റെ തുടക്കം നമുക്ക് ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു. ആ തുടക്കം പോലെ തന്നെ കാര്യങ്ങൾ. അപ്പോൾ മനുഷ്യൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊന്നും നടക്കൂല എന്നുള്ളതാണ്. ആഗ്രഹിക്കാൻ പോലും പിശുക്ക് കാണിക്കുന്ന, നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ പ്രവർത്തനങ്ങൾക്കും മതങ്ങളെ മാത്രം മുന്നിൽ കാണുന്ന ഈ കെട്ടകാലത്ത് നമുക്ക് സ്നേഹം മാത്രം പരസ്പരം കൈമാറി പേരുകൾ ചോദിക്കാതെ സൗഹൃദങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. അതെല്ലാം ഇവിടെ മുന്നേറും എന്ന പ്രതീക്ഷയിലാണ്. എന്തായാലും ഞാൻ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. ഇവിടെ വളരെ വിലപ്പെട്ട ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സംഭാഷണം കേൾക്കാനാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ പരിപാടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലുള്ള മലയാളത്തിൻ്റെ അതികായ സാഹിത്യകാരൻ ശ്രീ എം മുകുന്ദേട്ടൻ, വയനാട്ടുകാരൻ തന്നെയായിട്ടുള്ള ശ്രീ ഒ കെ ജോണിയേട്ടൻ, ശ്രീ ഹമീദ് കുരിയാടൻ, വേദിയിലുള്ള മറ്റു ബഹുമാന്യര്, സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ ലക്ഷ്മണ സാർ ഉൾപ്പെടെയുള്ള, അബ്ബാസ് അലി സാർ ഉൾപ്പെടെ, ഇന്ദിര ടീച്ചർ ഉൾപ്പെടെയുള്ള മുൻ പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, സുഹൃത്തുക്കളെ, മറ്റ് പ്രസാധകർ, എല്ലാവർക്കും എൻ്റെ ആദരം. രണ്ടായിരത്തി പതിനാലിൽ ഇതുപോലൊരു സാഹിത്യ ചടങ്ങിലേക്ക് മലയാളത്തിൻ്റെ പ്രസിദ്ധ സാഹിത്യകാരൻ എം മുകുന്ദേട്ടനെ കൊണ്ടുവരുവാൻ വേണ്ടി ഞാനും അബ്ബാസ് അലി മാഷൊക്കെ ഭഗീരഥ യത്നം നടത്തി നോക്കി. അന്ന് മാഹിയില് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നിരുന്നു. അദ്ദേഹം വരാനും സമ്മതിച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന് ഡൽഹിയിലേക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഒരു അസൈൻമെന്റ് അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വരാൻ സാധിച്ചില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പിന്നെ അദ്ദേഹത്തെ വയനാട് ഡയറ്റിന്റെ ക്യാമ്പസിൽ ലഭ്യമാകുന്നു എന്നൊരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ കയ്യും മെയ്യും മറന്ന് സ്ഥാപനത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് അതെങ്ങനെയായാലും വേണ്ടില്ല, നമുക്ക് വിജയിപ്പിക്കണമെന്നൊരു തീരുമാനമെടുത്തത്. അതിൽ ലിറ്ററേച്ചർ വയനാടിന്റെ ഉദ്ഘാടന വേദിയും കൂടെ ആയതിൽ വളരെയേറെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ ധാരാളം എഴുതുന്ന അധ്യാപകരുണ്ട്. ഇപ്പൊ വിഷ്ണു മാഷ് അവിടെ ഉണ്ട്, ബബിത ഇവിടെ ഉണ്ട്, സ്റ്റെല്ല ഇവിടെയുണ്ട്. അങ്ങനെ ധാരാളം എഴുത്തുകാരായ അധ്യാപകർ സമൂഹത്തെ അവരുടെ മനസാക്ഷിയുടെ കണ്ണിൽ കൂടി പഠിച്ച അക്ഷരങ്ങളുടെ വെളിച്ചത്തിൽ കൂടെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ മലയാളത്തിലെ വളരെ പ്രസിദ്ധരായ എഴുത്തുകാരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഒരു അവസരവും കൂടെ കിട്ടിയാൽ സ്വാഭാവികമായും അവരുടെ വികാര വിക്ഷോഭങ്ങൾ സ്വാംശീകരിക്കപ്പെട്ട നന്നായ എഴുത്തുകളായി പരിണമിക്കുകയും അത് ഭാവി തലമുറകൾക്കത് ഒരു വലിയ പാഠമായിരിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു സന്തോഷം ഞങ്ങൾക്കുള്ളത്, സാഹിത്യകാരന്മാരുടെ സംവാദങ്ങൾ നടക്കുന്ന ആശയസമ്പുഷ്ടമായ ഈ വേദിയിൽ ഞങ്ങളുടെ അധ്യാപക വിദ്യാർത്ഥികൾ അതിൽ സജീവ പങ്കാളികളാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വയനാട്ടിലെ ഡി എൽ എഡ് സ്ഥാപനങ്ങൾ മുഴുവൻ ഡി എൽ എഡ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏഴ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരും അവരുടെ അധ്യാപക സുഹൃത്തുക്കളും പ്രിൻസിപ്പൽമാരും ഈ വേദിയിലുണ്ട്. അപ്പോൾ ആ വേദിയിൽ വെച്ച് നേരിട്ട് എഴുത്തുകാരുമായി സംവദിക്കാൻ കിട്ടുന്ന അവസരം അവരുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഏടുകളായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ക്ലാസ്സിൽ പോയി അവർ പഠിപ്പിക്കുമ്പോൾ മയ്യഴിയുടെ തീരങ്ങളെ പറ്റി, ആ പുഴയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ എം മുകുന്ദനെ കണ്ട കാഴ്ച അവർ ഓർമ്മ വെക്കും. അത് കുട്ടികളോട് സംവേശ പറയുമ്പോഴാണ് ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ കുട്ടികളിലേക്ക് എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ, സംവദിക്കാൻ, കൂടെ സെൽഫി എടുക്കാൻ എനിക്ക് പേടി എന്താന്ന് വെച്ചാൽ ഒന്നേ ഉള്ളൂ, കുട്ടികളുടെ കൂടെ റീലെടുക്കാൻ അവർ പ്രേരിപ്പിക്കുമോ മുകുന്ദേട്ടനെ എന്നും കൂടെ സംശയമുണ്ട്. ഇൻസ്റ്റയുടെ കാലമാണല്ലോ. അതുകൊണ്ട് എന്തായാലും അവർക്ക് സെൽഫി എടുക്കാൻ തന്നെ ബഹുമാനായ എൻ്റെ സുഹൃത്ത് അർഷാദ് ബത്തേരി ഒരു കോർണർ സൈനിങ് സെഷൻ ഉൾപ്പെടെ അറേഞ്ച് ചെയ്ത് വളരെ സന്തോഷമുണ്ട്. ഏതായാലും മുകുന്ദേട്ടൻ്റെ ആദ്യത്തെ പ്രഭാഷണം ഞാൻ കേട്ടത് എന്താണ് ആധുനികത എന്നതിനെ കുറിച്ചാണ്. അന്ന് ഞാൻ ആ പ്രഭാഷണം കേട്ടത് അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് ഒരു സ്കൂളിൻ്റെ വരാന്തയിൽ നിന്നാണ്, എൻ്റെ ചേച്ചി പഠിക്കുന്ന സ്കൂളിൽ നിന്നാണ്. അതിനുശേഷം മുകുന്ദേട്ടനോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാൻ കഴിഞ്ഞ അവസരത്തെ സത്യം പറഞ്ഞ പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്താ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നു പോകുന്നത്. കാരണം പ്രശസ്തരായ എഴുത്തുകാർ, കേരളം ബഹുമാനിക്കുന്ന എഴുത്തുകാരോട് എഴുതാനോ ശേഷിയില്ല, പറയാനോ ശേഷിയില്ല, കേൾക്കാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്തിനിവിടെ ഇരിക്കണമെന്ന് പോലും ചിന്തിച്ചു പോയി. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ഈ സ്ഥാപനത്തിൻ്റെ തൽക്കാല ചുമതല വഹിക്കുന്ന പ്രിൻസിപ്പൽ എന്ന നിലയിൽ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നിയ ഒരു നിമിഷം, ഞങ്ങളുടെ കുട്ടികളുടെ കൂടെ, വളർന്നുകൊണ്ടിരിക്കുന്ന അധ്യാപകരുടെ കൂടെ നിങ്ങൾ പ്രസിദ്ധരായ എഴുത്തുകാർ ചേരുമ്പോൾ തീർച്ചയായും വരാനിരിക്കുന്ന തലമുറ സാഹിത്യത്തോടും എഴുത്തിനോടും താല്പര്യമുള്ളവരായി മാറുമെന്നുള്ളതിൽ സംശയമില്ല. അതുമാത്രമാണ് എൻ്റെ ഒരു താല്പര്യം. ലിറ്ററേച്ചർ വയനാടിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും അങ്ങോട്ടേക്ക് ധാരാളം എഴുത്തുകാർ സംവദിക്കുന്ന നല്ലൊരു വേദിയായി ഇത് ബത്തേരി മാറട്ടെ, വയനാട് മാറട്ടെ എന്നും ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ക്യാമ്പസിലേക്ക് വരാനും ക്യാമ്പസിൽ സ്വല്പസമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയ ബഹുമാന്യനായ ആദരണീയനായ ഞങ്ങൾക്കെല്ലാം മാതൃകയായ മുകുന്ദേട്ടനോടുള്ള വലിയ ആദരവ് ഈ വേദിയിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഭാഷ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ജനിമൃതി എന്ന ചെറുകഥയുടെ കവർ പ്രകാശനം മുകുന്ദേട്ടൻ ആന്റണി ചീരാലിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യുന്നു.